ആരാണ് ബിഗ് ബോസ് വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ? വീക്ക് ത്രീയിലെ ക്യാപ്റ്റൻ ആര്യനാണോ അതോ അഭിശ്രീയാണോ ജിസേലാണോ? ഒരു പ്രൊമോ വന്നിരിക്കുകയാണ് ക്യാപ്റ്റൻസി ടാസ്കിന്റെ. ആരാണ് ക്യാപ്റ്റൻ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വന്ന് ചോദിക്കുന്നു ആര് ക്യാപ്റ്റൻ ആവണം എന്നാണ് ആഗ്രഹം. അപ്പൊ സരിക പറയുകയാണ് ജിസേൽ ആയി കഴിഞ്ഞാൽ നമുക്ക് പെൺകുട്ടികൾക്ക് കൂടി കുറച്ചൊരു എന്തെങ്കിലും ഒരു സാധനം കിട്ടുമെന്ന് തോന്നുന്നു. ശൈത്യ പറയാണ് അഭിചേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ മാറ്റം കൊണ്ടുവരുമെന്ന് എൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞിരുന്നു ക്യാപ്റ്റൻസിയിൽ, അപ്പൊ അതുകൊണ്ട് എനിക്കത് കാണണം. നൂറ പറയാണ് ജിസേൽ ടാസ്ക്. പിന്നെ നടക്കുന്ന ടാസ്കിന്റെ ഒരു വിഷ്വലാണ്. മൂന്ന് പേരും സൈക്കിളിൽ ഇങ്ങനെ ചുറ്റും ആക്ടിവിറ്റി ഏരിയയിൽ ഇങ്ങനെ സൈക്കിൾ, ചെറിയൊരു സൈക്കിളിൽ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, സൈക്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചുറ്റും വൃത്തത്തിന് വൃത്താകൃതിയിലാണ് ഇങ്ങനെ പാത ഉള്ളത്. അപ്പൊ ആ പാതയെ കൂടി ഇങ്ങനെ സൈക്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ ഇതിനകത്ത് അഭിശ്രീയെ ഇങ്ങനെ തട്ടിയിടാനായിട്ട് ചവിട്ടുന്ന പോലെ ഒരു സാധനവും കാണിക്കുന്നുണ്ട്. ഇതാണ് പ്രൊമോ. എനിക്കത് കണ്ടിട്ട് ഈ പറഞ്ഞതുപോലെ ആര്യനായിരിക്കാം ക്യാപ്റ്റൻ, ആര്യൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. ആര്യനായാലും അഭിശ്രീ ആയാലും ജിസേലായാലും ആ വീട് അത്യാവശ്യം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രശ്നങ്ങളിലൊക്കെ കൂടുതലും സംസാരിക്കാനും കക്കാനും നിൽക്കാനും പഠിച്ച ആൾക്കാരാണ് മൂന്ന് പേരും. നല്ല രീതിക്ക് സംസാരിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എന്തായാലും അത് കണ്ടു തന്നെ അറിയാം ആര്യനാണ് പുതിയ ക്യാപ്റ്റൻ എന്നറിയുന്നു. നമുക്കത് കാണാം എപ്പിസോഡിലായി ആര്യനെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആര്യനാണ് ഈ പറഞ്ഞ പോലെ അഭിശ്രീ വെട്ടിയിടാൻ നോക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.